വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ബേസിക്കലി ജോർഡനും സിറിയയിലുള്ള ആൾക്കാർ തന്നെ. ഇതെല്ലാം സിറിയ ആകുമെന്നാണ് ആദ്യം സിറിയക്കാർ കരുതിയത്. അതാണ് അതിനേക്കാൾ രസം. മൊത്തം പാലസ്തീൻ മൊത്തം ജോർഡനാണെന്ന് ജോർഡന്റെ രാജാവും കരുതി, ഗാസ തങ്ങളുടെ കോളനിയാണെന്ന് ഈജിപ്തും കരുതി. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം ഇനി ആദ്യത്തെ കാര്യം നോക്കേണ്ടത് എന്തായിരിക്കും ഗാസയിൽ നടക്കാൻ പോകുന്നുള്ളത്. ഗാസയിൽ ഒരു സിവിൽ വാറിനുള്ള എല്ലാ സാധ്യതകളുണ്ട്. Civil war in the sense Al Shabaab എന്നൊക്കെ പറയുന്ന ഉൾപ്പെടെയുള്ള വിമത ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ഏതാണ്ട് പത്തോളം ഗ്രൂപ്പുകൾ ഇസ്രയേൽ ഈ ഗാസയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. More than ten. അതിൽ പലതും ക്ലാൻസ് ആണ്, ട്രൈബ്സ് ആണ്, ഗോത്രങ്ങളാണ്, അത് പല കുടുംബങ്ങളൊക്കെയാണ്. ഈ പാലസ്തീൻ എന്നൊക്കെ പറയുന്നത് തന്നെ സോ ഹെട്രോജീനിയസ് ആയിട്ടുള്ള ഒരു പതാക, ഒരു വത്തക്ക പതാകയൊക്കെ ആയിട്ട് നടക്കുന്നതല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതൻ എന്ന് പറഞ്ഞ പൊതു ഇതാണ് ഈ ഇവർക്ക് ഏറ്റവും വലിയ ഐക്യം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഈ മുഹമ്മദിന്റെ രചനയാണല്ലോ ഖുറാനും മറ്റു സാധനങ്ങളും എല്ലാം. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ആൾദൈവ മതമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആൾദൈവത്തിന്റെ കുറെ ആശയങ്ങൾ എല്ലാവരും പങ്കിടുന്നുണ്ട് പൊതുവെ. അത് ഇറാൻ പോലും പങ്കിടുന്നുണ്ട്, ഷിയകളും പങ്കിടുന്നുണ്ട്. അതിലൊന്നാണ് ഈ മുഹമ്മദ് മരിക്കുന്നതിന് മുമ്പ് തൊട്ട് മുന്നേ അവസാന ശ്വാസത്തിലും ഈ ജൂതന്മാർ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ശപിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ആ ഒരു ശാപം പിന്നെ മത ഗ്രന്ഥങ്ങളിൽ തന്നെയുള്ള ഒരുപാട് റെഫറൻസും എല്ലാം കൂടെ ആകുമ്പോൾ ഇതൊരു ബാധ്യതയായിട്ട് ആളുകൾക്ക് മാറുകയാണ്, ജൂതനെ ഇല്ലാതാക്കുക. അതാണ് ഫത്തയൊക്കെ അത് തന്നെ ചെയ്യുന്നത്. ഈ ഈ പേ ഫോർ സ്ലേ എന്നൊക്കെ പറയുന്നത് സ്വർഗത്ത് വെച്ച് നിനക്ക് വേറെ കിട്ടും, ഇവിടെ വെച്ച് വേറെ രണ്ടാമതും തരാം, നീ പോയി കൊല്ലൂ ജൂതനെ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളും ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഉറപ്പാണ്. അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ മുപ്പത് പേര് ഓൾറെഡി മരിച്ചു എന്ന് ഇവിടുത്തെ malayalam ത്തിലെ ഒക്കെ തന്നെ മാധ്യമങ്ങൾ തന്നെ വളരെ കണ്ണീരോടുകൂടി പറയുന്നുണ്ട്. ഇസ്രയേൽ മാറി മുപ്പത് പേര് കൊല്ലപ്പെട്ടു. അപ്പൊ ആദ്യമായിട്ടാണ് ഗാസയിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടക്കുന്ന കൊലപാതകങ്ങൾ, മരണങ്ങളിൽ നാച്ചുറൽ ഡെത്ത്, മൂക്കിപ്പനി മരണം വരെ ഉൾപ്പെടെയുള്ള മരണങ്ങൾ ഇസ്രയേലിന്റെ അല്ലാതാവുന്ന ആദ്യമായിട്ടാണ്. കാരണം ഏതൊരു സമൂഹത്തിലും ഇരുപത്തിമൂന്ന് അല്ലെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ നാച്ചുറൽ ഡെത്ത് തന്നെ ആയിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും അവിടെ മരിക്കും. നാച്ചുറൽ ഡെത്ത് അത് ഏതൊരു സമൂഹത്തിലും ഒരു ബർത്ത് റേറ്റ് ഒരു ഒരു ഡെത്ത് റേറ്റ് ഉണ്ടാവും. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷം ഗാസയില് നാച്ചുറലായിട്ട് ഇരുന്ന ഇരിപ്പിൽ ചുമ്മാതെ സുഖമരണം ഉണ്ടായ ആ മരണം വരെ ഇസ്രയേലിന്റെ അക്കൗണ്ടിലാണ് പോയിട്ടുള്ളത്. അവിടുത്തെ ഒരു ശരാശരി മരണ നിരക്ക് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയിട്ട് അതിന്റെ പോപ്പുലേഷനുമായിട്ടൊന്ന് ഒന്ന് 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 അതിന്റെ പെർസെന്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ആയിരക്കണക്കിന് ആളുകൾ സ്വാഭാവികമായിട്ട് മരിച്ചത്. അതെല്ലാം തന്നെ ഇസ്രയേൽ ബോംബിട്ട് കൊന്നു എന്നുള്ള അക്കൗണ്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നലെയും ഈ സിറ്റികളിലൂടെയൊക്കെ ഇവർ പ്രയാണം നടത്തുന്നുണ്ട്. അപ്പം ഇവരുടെ തന്നെ ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് തന്നെ ഹമാസ് മെമ്പേഴ്സ് കൊല്ലപ്പെടുന്നുണ്ട്.
ഹമാസ് മെമ്പേഴ്സ് കൊല്ലപ്പെടുന്നു, അവരെ ഈ ക്ലാനുകളുമായിട്ട് അവർ ഏറ്റുമുട്ടുന്നുണ്ട്, അവരൊരു അധികാര മത്സരം നടത്തുന്നുണ്ട്, അതിൽ അവർ കൊല്ലപ്പെടുന്നുണ്ട്, അവർ കൊല്ലുന്നുണ്ട്, കൊല്ലപ്പെടുന്നുണ്ട്. എനിക്കത് ഹമാസ് ഇത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ ഒരു കാരണം അവരെ വേട്ടയാടാൻ മറ്റുള്ളവർ ശ്രമിച്ചതാണോ അതോ അവർ വേട്ടയാടാൻ ശ്രമിച്ചപ്പോൾ മറ്റുള്ളവർ പ്രതികരിച്ചതാണോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ ഒരു അടി ഉറപ്പാണ്. ഈ അടി എങ്ങനെ നടക്കും എന്നുള്ളത് ഇന്നും നാളെയും കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇസ്രയേല് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, അതായത് ഡിസാർമമെന്റും ഡീമിലിറ്ററൈസേഷൻ, ഡീറാഡിക്കലേഷൻ ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ അവർ പുഷ് ചെയ്യും. അവർ പുഷ് ചെയ്യാനുള്ള മാൻഡേറ്റ് ഉണ്ട്. അവരതിന് യുദ്ധമൊന്നും ഒന്നാമത് തുടങ്ങണം. ഇനി പറഞ്ഞപ്പോൾ നെതന്യാഹു ഉടനെ വീണ്ടും യുദ്ധം തുടങ്ങി, ട്രംപിന് ദേഷ്യം വരും, അവർക്ക് ദേഷ്യം വരും. നെതന്യാഹുവിന് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കുറേ ദിവസം അടങ്ങിയിരുന്നാൽ മതി. കാരണം ഈ സമാധാന കരാറ് ഒപ്പുവെച്ചപ്പോൾ സമാധാന കരാറ് പാലിക്കുമ്പോഴാണ് സമാധാനം ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദന തീർന്നു. ഒന്നാമത് ആഭ്യന്തരമായിട്ടുള്ള സമ്മർദ്ദം അവസാനിക്കുകയാണ്. അവിടെ ഒരു ഹോസ്റ്റേജ് നഗർ അവരുണ്ടായിരുന്നു. ഹോസ്റ്റേജിന് വേണ്ടി എന്നും പാട്ടും അങ്ങനെയൊക്കെയുള്ള സംസാരമൊക്കെ ആയിട്ട് കുറേ ആളുകൾ അവിടെ ഇങ്ങനെ നമ്മൾ ഈ ചില നിരാഹാര ക്യാമ്പുകളിലൊക്കെ ഇങ്ങനെ നടത്തും, അതേപോലെ ഒരു അതല്ല, അതിനേക്കാൾ വലിയ ആളുകളൊക്കെ അറ്റൻഡ് ചെയ്ത ഒരു സംഗതിയാണ് ഹോസ്റ്റേജ് സെന്റർ എന്നോ. അപ്പൊ അവിടെ ഇനി ആളൊഴിയും, കിട്ടിയതുമായിട്ട് പോകും. ഇനി ജഡങ്ങളൂടെ വരാനുണ്ട്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരെ മറവ് ചെയ്യണം, അവർ ആ രീതിയിലൊക്കെ ചെയ്യാണ്ട്. അപ്പം ഇസ്രായേലിന് ഇസ്രായേൽ can take time. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു വിഷയം പലരും പറയുന്നത്, ഈ അൽ ഷഹാബൊക്കെ ഇങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്, മുന്നൂറ് പേര്, ഇരുന്നൂറ് പേര്, ഇരുന്നൂറ്റമ്പത് പേരൊക്കെയുള്ള ക്ലാൻസ് ഒക്കെയാണ്. അവർക്ക് സൈന്യമുണ്ട്, നല്ല ഹമാസിന് നല്ല പൊരുപ്പനടി കൊടുക്കാൻ ശേഷിയുള്ളവരാണ് പലതും അതിനകത്ത്. ഹമാസിന് സ്വാഭാവികമായിട്ട് അവരുടെ ആയുധങ്ങളും ഇത്രയും വർഷം പത്ത് ഇരുപത് വർഷം ഭരണത്തിലുണ്ടായിരുന്നതിൻ്റെ ഒരു മെച്ചം ഹമാസിനുണ്ട്. അപ്പം അവർക്ക് പല രീതിയിലുള്ള സംഗതി ഉണ്ട്. അപ്പം ഈ ഇസ്രയേല് ഇവരെ ഉപേക്ഷിച്ചു പോകുന്നു, അത് ഇവർക്ക് ശരിയല്ല. ഇത് എങ്ങനെയാ അൽ ഷബ ഷഹാബ് എന്ന് പറയുന്ന ആ ഒരു ക്ലാന്റെ തന്നെ ഒരു ചീഫ്റ്റൈനായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മുടെ കാര്യം നോക്കണം. എനിക്ക് തോന്നുന്നു ഇസ്രയേല് അവിടെ വിട്ടുപോകുമ്പോഴും അവരുടെ കാര്യം ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടാവും എന്നാണ് നമ്മൾ ഊഹിക്കേണ്ടത്. കാരണം അവർക്കറിയാം ഇത് ഹമാസ് ഈ കരാർ പാലിക്കാൻ പോകുന്നില്ല, ഒന്നാം ഘട്ടത്തിനപ്പുറം കരാർ പോകാനുള്ള സാധ്യതയില്ല. ഇസ്രായേലിന് സമ്മതമാണ്. ഇസ്രായേലിന് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും എല്ലാം തയ്യാറായി. ഇസ്രായേലിന് ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി ചെയ്യാനുള്ള പറഞ്ഞ ഇനിയുള്ള ടിക്ക് ചെയ്യാനുള്ള കോളം എല്ലാം ഇസ്രായേൽ ഓൾറെഡി ടിക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ഈ കോളം ഒന്നും ടിക്ക് ചെയ്യാത്തത് ഹമാസാണ്. ഹമാസിന് ഇതിനകത്ത് ഒരു കോളം പോലും ടിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഭരണത്തിൽ നിന്ന് പോകണം എന്നുള്ളത് വേണേൽ ടിക്ക് ചെയ്ത് വിട്ടേക്കും അവന്മാർ. പക്ഷെ അവന്മാർ വളഞ്ഞ വഴിയിലൂടെ പാലസ്തീൻ ഐക്യമൊക്കെ ഉണ്ടാക്കി വീണ്ടും ഭരണത്തിൽ തിരിച്ചു വരാനാണ് അത് ഉദ്ദേശിക്കുന്നത്. രണ്ട്, ഈ ഡിസാമമെന്റ് അത് അവന്മാർ സമ്മതിക്കില്ല, ഇഷ്ടമല്ല. പക്ഷെ സമ്മതിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാർ പറയും ഒരു പാലസ്തീനിയനുകളുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം വന്നാലേ ഞങ്ങൾ അവർക്ക് ആയുധം അവർക്കേ കൈമാറും. അതിലെ ഉണ്ട്ര കൊണ്ടുവന്ന ആഹാരം ഹമാസിന് കൊടുക്കുന്ന ഏർപ്പാടാണ്. പാലസ്തീനിലുള്ള ഒരു ഏജൻസിക്കും ആയുധം കൈമാറിയിട്ട് ഒരു കാര്യമില്ല. അവരെല്ലാം എങ്ങനെയാണ് ഹമാസ് ഈ ഗാസ നിയന്ത്രിക്കുന്നത്? ഹമാസിനെ എല്ലാവർക്കും അങ്ങ് ഭയങ്കര പെരുത്തിഷ്ടമായിട്ടൊന്നുമല്ല, അതവർ ശരിക്കും വയലൻസ് കൊണ്ടാണ് നിയന്ത്രിക്കുന്നത്. ഒരാൾ ഇപ്പോൾ തന്നെ ബന്ദികൾ ഇത്രയും വരുന്നു, ഒരാൾ പോലും പറയാത്ത എന്തെന്നൊക്കെ ആളുകൾ ചോദിക്കും. ഇത് തന്നെ നിങ്ങളുടെ നാക്കൊന്ന് അനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതായി അറിഞ്ഞതായി അറിഞ്ഞാൽ തന്നെ നിങ്ങളുടെ നിങ്ങൾ പിന്നെ ഇല്ല. അതാണ് വയലൻസ് ആണ് ബേസിക്കലി. ഇത് നിങ്ങൾ പകുതി ഈ ഒത്തൊരുമ എന്നൊക്കെ പറയുന്നത് ഈ വയലൻസ് കൊണ്ട് നിശബ്ദമാക്കുന്ന ആളുകളും പ്രസ്ഥാനങ്ങളുമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിടെ കളക്റ്റീവ് പണിഷ്മെന്റ് പാടില്ല എന്ന് ഞാൻ എപ്പോഴും പറയാൻ കാര്യം. ഈ ഗാസൻ ജനത തൊണ്ണൂറ് ശതമാനവും ഹമാസിന്റെ ഐഡിയോളജിയെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഒരു ഘട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം സർവേ റിസൾട്ട് ഉണ്ടായിരുന്നു. ഈ സർവേ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എത്ര പേരെ കാണുന്നു അതനുസരിച്ചൊരു സർവേ ഉണ്ടാകും. അല്ല തൊണ്ണൂറ് ശതമാനവും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നതൊന്നും കരുതാനേ സാധിക്കില്ല. ഓഫ് കോഴ്സ് ഭൂരിപക്ഷം ചെയ്യുന്നുണ്ട്, ഭൂരിപക്ഷം പിന്നെ മാത്രം ഹമാസിന്റെ കൂടെ ആക്രമിക്കാനായിട്ട് പോയ ഒരു രണ്ടായിരം പേരുണ്ട്. രണ്ടായിരം ഹമാസ് സേനയും ഒരു രണ്ടായിരം മൂവായിരത്തോളം വരുന്ന ജനങ്ങളോടാണ് അന്ന് ഒക്ടോബർ ഏഴിന് ജൂതനെ കൊല്ലാൻ പോയത്. ജനങ്ങളെല്ലാം ഇന്നസെന്റ് ആണെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ സാധാരണ നിലയിലുള്ളതിനേക്കാൾ കൂടുതൽ കൾപ്രിറ്റ് ആയിട്ടുള്ള ജനങ്ങൾ ഗാസയിൽ ഉണ്ടാവാം. പക്ഷെ അവിടെ അതിനെതിരെ ചിന്തിക്കുന്ന മനുഷ്യരും ഉണ്ട്. അവരിൽ ചിലർ മാത്രം പുറത്തു വരുന്നു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ എന്ന് കരുതണ്ട. പന്ത്രണ്ട് പ്രകടനങ്ങൾ ഹമാസിനെതിരെ നടന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പലതും അഞ്ഞൂറ് മുതൽ ആയിരം വരെ ആളുകൾ അസംബിൾ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്ക് അവർക്ക് അവസരം വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കാൻ ഒരു അവസരം വേണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാത്തതാണ് പ്രശ്നം. ഈ സിവിൽ വാർ വരാനിടയുള്ള സ്ക്രിമിഷസ് ആയിരിക്കും ആദ്യം, ഫൈറ്റ്സ് ആയിരിക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ ഇസ്രായേൽ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു. ട്രംപിന് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ, അല്ലെ ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ട്രംപിന് പിന്നെ എടുക്കാം, ഞാൻ യുദ്ധ വിരാമം ഉണ്ടാക്കി പിന്നെ യുദ്ധം പുറപ്പെടുന്നതിന് ട്രംപ് ഉത്തരവാദിയല്ല, കരാർ ഉത്തരവാദിയല്ല. ഈ ഇരുപതിന പരിപാടിയുടെ ഒരു നേച്ചർ വെച്ച് നോക്കുമ്പോൾ ഈ സാധനം ഇവിടെ നിൽക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇസ്രായേലിന് വളരെ കൃത്യമാണ്, അവർക്ക് ചെയ്യാനുള്ള ടാർഗറ്റുകളെല്ലാം ഉണ്ട്. അവര് ഗാസയിലുണ്ട്, അതാണ് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. They are in Gaza. Fifty five to seventy five percent of Gaza I D എഫിൻ്റെ കയ്യിലാണ് ഇപ്പോഴും. എൻ്റെ ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം, മുന്നൂറ്റി അറുപത്തഞ്ചില് ഇരുന്നൂറ്റി അൻപത് square kilometre approximately I D എഫിൻ്റെ കയ്യിലാണുള്ളത്. ഈ I D F പിന്മാറില്ല. I D F പിന്മാറണമെങ്കിൽ രണ്ടാം ഘട്ടം ഓണാവണം. രണ്ടാം ഘട്ടം ഓണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ് ഒരു ഈ ഈ പറഞ്ഞ കോൺസിക്വൻഷ്യൽ ആണ്. അത് ചെയ്യുകയാണെങ്കിൽ ഇത് ചെയ്താൽ മതി. I D F കുറച്ചുകൂടെങ്കിലും പുറകോട്ട് മാറണമെങ്കിൽ, ഒരു ബഫർ ബഫർ സോണിലേക്കെങ്കിലും മാറണമെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ ഓണാവണം. ബാക്കിയുള്ള സാധനങ്ങൾ ഓണാവണമെങ്കിൽ ഹമാസ് ഹമാസ് മെരുങ്ങിയേ പറ്റൂ. ഇനി ഈ നാളെ ഒപ്പിടാൻ പോകുന്ന Al C C Al C C Hamas എന്ന് പറയുന്നത് ഈജിപ്റ്റ് ആണല്ലോ, ഈജിപ്തിന്റെ സാധനമാണ് ഹമാസ്. അൽ സി സി ഹമാസിനെ എങ്ങനെ നേരിടും? അൽ സി സി നാളെ ഒപ്പുവെക്കാൻ പോകുന്ന കരാറിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥയാണ് ഡിസാമിങ്, പിന്നെ ടെക്നോക്രാറ്റിക് ഭരണം, ടോണി ബ്ലെയർ, ഈ ഐറ്റമൊക്കെ വരുന്നത്. ഇവരെ ഒപ്പിടുവോ ഇല്ലയോ? ഒപ്പിട്ടിട്ടുണ്ടല്ലോ. ഉച്ചകോടിയിൽ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ അൽ സി സിയുടെ ബാധ്യതയാണിത്. അൽ സി സി അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അമേരിക്ക പറയും നിങ്ങളിവിടെ ഒപ്പിട്ട കാര്യമാണ്, നിങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. ജോർഡൻ നടപ്പിലാക്കണം, സിറിയ ഒഴിച്ച് ബാക്കി, സിറിയയും ഇറാനും ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്, ലെബനനും ഇല്ല. അതൊക്കെ ഫെയിൽഡ് നേഷൻസ് എന്നുള്ള നിലയിൽ അവരെയൊന്നും വിളിക്കുന്നില്ല, എല്ലാം ഷിയ നേഷൻസ് ആണ്. അതാണ് നോക്കിക്കഴിഞ്ഞാൽ സിറിയ അല്ല, സിറിയയ്ക്ക് ഇതിനകത്തൊന്നും ഇപ്പൊ താല്പര്യം, സ്വന്തം പ്രശ്നങ്ങളാണ്. അപ്പൊ ഇവരെല്ലാം കൂടെ ഒപ്പിട്ട് വരുന്ന ഒരു സംഗതിക്ക് പ്രഷർ ഓൺ ഹമാസ് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇസ്രയേലിന് ഇസ്രയേലിനെ സംബന്ധിച്ച് ഈ ഒരു യുദ്ധത്തിൽ ഇത്രയും രണ്ടു വർഷം അതിന് ശേഷം ഒരു നല്ല പീരീഡ് എന്ന് പറയാവുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇന്ന് അവർക്ക് ഇന്റേണലായിട്ട് ഭയങ്കര സമാധാനം. ഇനി അങ്ങോട്ട് വരുന്ന ഒരു ഒരാഴ്ചക്കുള്ളിൽ അറിയാൻ കഴിയും എന്താണ് ഗാസിൽ നടക്കാൻ പോകുന്നത്. ഇസ്രായേൽ ആക്റ്റീവായിട്ടൊന്നും ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് ഇസ്രായേൽ ഈ ക്ലാൻസ് ഇപ്പോൾ ഒരു ആഭ്യന്തര യുദ്ധം അല്ലെ തമ്മിലടി വരികയാണെന്നുണ്ടെങ്കിൽ Israel won't mind. Why should why should they mind it? ഇതാണ് അവസ്ഥ. I predict an internal squabble at least, if not a civil war. ഒരു സിവിൽ വാർ അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കുഴപ്പം ഗാസയിൽ ഉണ്ടാകാൻ പോകുന്നു. ഹമാസിന്റെ ടെസ്റ്റിംഗ് ടൈമാണ് ഇനി വരാൻ പോകുന്നത്.